നമസ്കാരം. MattannurPolytechnic കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ SFIയുടെ 34 വർഷത്തെ ആധിപത്യം അവസാനിപ്പിച്ച് KSU വിജയം നേടിയതിന് പിന്നാലെ KK Shailaja MLAക്കെതിരെ KSU പ്രവർത്തകർ ബാനർ ഉയർത്തി പ്രതിഷേധിച്ചു. ഹേ ശൈ ലജ്ജേ, നിങ്ങൾക്കെതിരെയാണ് ഈ വിധി. മട്ടന്നൂരിലെ SFI സമാധിയായി, എല്ലാ കലാലയങ്ങളിലും ഇനി KSU വാഴും എന്നിങ്ങനെയുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് പ്രവർത്തകർ പ്രകടനം നടത്തിയത്. പോളിടെക്നിക് കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ എല്ലാ സീറ്റുകളിലും KSU വിജയം നേടി. കോളേജ് ആരംഭിച്ചത് മുതൽ SFI ആയിരുന്നു ഇവിടെ യൂണിയൻ ഭരണം നടത്തിയിരുന്നത്. KSU പ്രവർത്തകർ കൊല്ലപ്പെട്ട യൂത്ത് Congress പ്രവർത്തകൻ ഷുഹൈബിന്റെ ചിത്രവും KSUവിന്റെ ബാനറിനൊപ്പം ഉയർത്തിയിരുന്നു. SFI സംസ്ഥാന സെക്രട്ടറി PS സഞ്ജീവിനെതിരെ MSFും ബാനർ ഉയർത്തി പ്രതിഷേധിച്ചു. മലപ്പുറം SSM പോളിടെക്നിക്കിലായിരുന്നു സംഭവം. സഞ്ജീവ നിന്റെ കൊണേടി അങ്ങ് തീർത്തിട്ടുണ്ട് എന്നെഴുതിയ ബാനറാണ് MSF പ്രവർത്തകർ ഉയർത്തിയത്. അതേസമയം KK ശൈലജയ്ക്കെതിരെ ഉയർത്തിയ ബാനർ അരാഷ്ട്രീയവും അപക്വവുമാണെന്ന് SFI സംസ്ഥാന സെക്രട്ടറി PS Sanjeev പ്രതികരിച്ചു. പോളി തെരഞ്ഞെടുപ്പും ശൈലജയും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? ശൈലജയ്ക്കെതിരെ നിങ്ങൾ നടത്തുന്ന അക്രമം അവരുടെ ജനകീയത നിങ്ങളെ അലോസരപ്പെടുത്തുന്നു എന്നതിന് തെളിവാണെന്ന് സഞ്ജീവ് സാമൂഹ്യ മാധ്യമത്തിൽ കുറിച്ചു. സഞ്ജീവിന്റെ കുറിപ്പിങ്ങനെ: തിരഞ്ഞെടുപ്പിൽ ജയപരാജയങ്ങൾ സ്വാഭാവികമാണ്. അത് രാഷ്ട്രീയ നിലപാടുകൾ തമ്മിലുള്ള മത്സരമാണ്. ജനാധിപത്യത്തിന്റെ ഉത്സവമാണ് ഓരോ തിരഞ്ഞെടുപ്പും. എന്നാൽ ഇന്ന് സംസ്ഥാനത്തെ പോളി യൂണിയൻ തിരഞ്ഞെടുപ്പ് നടത്തിയപ്പോൾ സംസ്ഥാനത്തെ 56 പോളികളിലും 46-ലും SFI വിജയിച്ചു. മട്ടന്നൂർ പോളിയിൽ വിജയിച്ച KSU ഉയർത്തിയ ബാനറാണിത്. എത്ര അരാഷ്ട്രീയവും അപക്വവുമാണ് ഈ ബാനർ. പോളി തിരഞ്ഞെടുപ്പും ടീച്ചറും തമ്മിൽ എന്ത് ബന്ധം? സഖാവ് KK Shailaja ടീച്ചർക്കെതിരെ നിങ്ങൾ നടത്തുന്ന ഈ അക്രമം എത്ര ബാലിശവും എത്രത്തോളം ടീച്ചറുടെ ജനകീയത നിങ്ങളെ അലോസരപ്പെടുത്തുന്നു എന്നതിന് തെളിവുമാണ്. SFI സമാനമായി ഞങ്ങൾ ജയിച്ചിടത്തെല്ലാം സ്ഥലം UDF MLA-മാരെയും MP-മാരുടെയും ഫോട്ടോ വെച്ച് അധിക്ഷേപ ബാനർ ഇറക്കിയാൽ കേരളത്തിലെ UDF ജനപ്രതിനിധികൾ മതിയാകാതെ വരും. അതുമാത്രമല്ല, സ്കൂൾ പാർലമെന്റ്, കണ്ണൂർ, കാലിക്കറ്റ്, MG Kerala സംസ്കൃതം ഉൾപ്പെടെ ഇവിടങ്ങളിലെ വിജയം കേരളം കണ്ടതാണ്. ജനപ്രതിനിധികൾക്കപ്പുറം ഇന്നലെ പ്രഖ്യാപിച്ച ജംബോ കമ്മിറ്റി പോലും മതിയാകാതെ വരും. ഈ ജീർണിച്ച രാഷ്ട്രീയം മുഖമുദ്രയായി മാറിയതാണ് പ്രതിപക്ഷത്ത് നിരന്തരമായി ഇരിക്കേണ്ടി വരുന്നത്. എന്നാൽ ഞങ്ങളുടെ രാഷ്ട്രീയം അതല്ല. കൊച്ചു കേരളത്തിലെ ഗ്രാമനഗര വ്യത്യാസമില്ലാത്ത വിദ്യാലയങ്ങളിൽ പോലും SFI ഉയർത്തുന്ന ബാനർ ലോകരാഷ്ട്രീയത്തെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ വിദ്യാർത്ഥിത്വം SFIക്കൊപ്പം അണിനിരക്കുന്നു. Congress ഇന്റെ ഈ പുത്തൻ ആക്ഷേപ സംസ്കാരം റിയൽ പീഡന വീരന്മാരുടെ വകയാണെന്ന് ഈ കേരളം തിരിച്ചറിഞ്ഞതുമാണ്. രാഷ്ട്രീയത്തെ വ്യക്തി അധിക്ഷേപത്തിന്റെ വേദിയാക്കി മാറ്റുന്ന മാറിയ Congress രാഷ്ട്രീയം വരും ജനവിധികൾ നിങ്ങൾക്കെതിരാവും എന്നുമാണ് സഞ്ജീവിന്റെ കുറിപ്പിലുള്ളത്.